കടുവയെ വെടിവെച്ച് കൊല്ലും, രാധയുടെ മകന് താൽക്കാലിക സർക്കാർ ജോലി ഉറപ്പു നൽകി മന്ത്രി. പ്രൗഢം ഗംഭീരം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷമാക്കി രാജ്യം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് പഞ്ചാരക്കൊല്ലിയിൽ യുവതിയുടെ ജീവനെടുത്ത കടുവയെ വെടിവെച്ച് കൊല്ലുമെന്ന കുടുംബത്തിന് ഉറപ്പു നൽകി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കൊല്ലപ്പെട്ട രാധയുടെ മകന് താൽക്കാലിക സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവും മന്ത്രി കൈമാറി. രാധയുടെ വീട്ടിലെത്തിയപ്പോഴാണ് മന്ത്രി നിയമന ഉത്തരവ് കൈമാറി. എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷമാക്കി രാജ്യം. സൈനിക കരുത്തിന്റെയും സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും പ്രൗഢി വിളിച്ചോതുന്നതായി റിപ്പബ്ലിക് ദിന പരേഡ്. രാവിലെ പത്ത് മുപ്പതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥിലെത്തിയതോടെയാണ് പരേഡിന് തുടക്കമായത്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ മുഖ്യ അതിഥിയായി. സുവർണ ഇന്ത്യ പാരമ്പര്യവും പുരോഗതിയും എന്ന ആശയത്തിലാണ് ഇക്കുറി കർത്തവ്യപഥിലെ നിശ്ചല ദൃശ്യ പരേഡ് അരങ്ങേറിയത്. ഇന്തോനേഷ്യൻ കരസേനയും പരേഡിൽ പങ്കാളിയായി. അന്തരിച്ച സംവിധായകൻ ഷാഫിക്ക് വിട നൽകി സിനിമാ ലോകം. മണപ്പാട്ടിപ്പറമ്പ് കൊച്ചിൻ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുദർശനത്തിൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് നാലിന് കലൂർ മുസ്ലിം ജമാഅത്ത് മസ്ജിദ് ഖബർസ്ഥാനിലായിരുന്നു ഖബറടക്കം. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ കുരങ്ങൻ വീടിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ടു. പെൺകുട്ടിക്ക് ദാരുണാന്ത്യം. ബീഹാറിലെ സിവാൻ ജില്ലയിലെ മഗർ ഗ്രാമത്തിൽ ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു ദാരുണമായ സംഭവം. പ്രിയ കുമാറാണ് കൊല്ലപ്പെട്ടത്. വീടിന്റെ ടെറസിലിരുന്ന് പഠിക്കുകയായിരുന്ന പ്രിയയെ ഒരു കൂട്ടം കുരങ്ങുകൾ ആക്രമിക്കുകയായിരുന്നു. I S ആർഒയ്ക്ക് കീഴിലുള്ള Valiyamala liquid propulsion system centre ഡയറക്ടറായി എം മോഹനെ നിയമിച്ചു. നാളെ ചുമതലയേൽക്കും. എൽ പി എസ് സി ഡയറക്ടറായിരുന്ന doctor V Narayanan I S R O ചെയർമാനായി നിയമിതനായ ഒഴിവിലാണ് എം മോഹന്റെ നിയമനം. ആലപ്പുഴ മുല്ലയ്ക്കൽ സ്വദേശിയാണ്. രണ്ടായിരത്തി എട്ടിൽ ഒന്നാം ചന്ദ്രയാൻ ദൗത്യത്തിൽ ചന്ദ്രനിൽ ഇന്ത്യൻ പതാക പതിപ്പിച്ച മൂൺ ഇമ്പാക്ട് പ്രോബിന്റെ സിസ്റ്റം ലീഡറായിരുന്നു. പാർട്ടി ജില്ലാ അധ്യക്ഷനെ പ്രഖ്യാപിക്കും മുന്നേ പാലക്കാട്ടെ ബി ജെ പിയിൽ പൊട്ടിത്തെറി. യുവനേതാവിനെ പാർട്ടി ജില്ലാ പ്രസിഡന്റായി നിയമിക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ അടക്കം ഒൻപത് കൗൺസിലർമാർ യോഗം ചേർന്നു. സി കൃഷ്ണകുമാറിനെ എതിർക്കുന്നവരുടെ വിഭാഗമാണിത്. കൗൺസിലർമാർ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചതായാണ് വിവരം.
നടൻ സെയ്ഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വീട്ടിൽ നിന്നു കണ്ടെത്തിയ വിരലടയാളങ്ങൾ പ്രതി മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹസാദിന്റേതല്ലെന്ന റിപ്പോർട്ട്. ഫോറൻസിക് വിഭാഗം കണ്ടെത്തിയ പത്തൊൻപത് വിരലടയാളങ്ങളിൽ ഒന്നുപോലും പ്രതിയുടേതല്ലെന്നാണ് വിവരം. സംസ്ഥാന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഫിംഗർ പ്രിന്റിന്റെ ബ്യൂറോയിലാണ് പരിശോധനകൾ നടന്നത്. വിരലടയാളം ഷെരീഫുല്ലിന്റേതല്ലെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചതായി അധികൃതർ പറഞ്ഞു. വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ അധ്യാപകൻ റിമാൻഡിൽ. തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ ജോലി ചെയ്യുന്ന നെട്ടയം സ്വദേശിയായ അരുൺ മോഹനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പീഡന വിവരം മറച്ചുവെച്ച സ്കൂളിനെതിരെയും പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. അഞ്ചാം ക്ലാസ് മുതൽ ഇയാൾ കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നാണ് പരാതി. കൗൺസിലിംഗിനിടെയാണ് കുട്ടി വിവരം വെളിപ്പെടുത്തിയത്. രാജ്യത്തെ കാർ വിപണിയിൽ വിപ്ലവം സൃഷ്ടിച്ച മാരുതി എയ്റ്റ് ഹൺഡ്രഡിന്റെ ശില്പിയും സുസുക്കി മോട്ടോർ കോർപ്പറേഷന്റെ മുൻ ചെയർമാനുമായ ഒസാമു സുസുക്കിയെ പത്മവിഭൂഷൺ നൽകി ആദരിച്ച് ഇന്ത്യ. മരണാനന്തര ബഹുമതിയായാണ് ഒസാമു സുസുക്കിക്ക് ഇന്ത്യ പത്മവിഭൂഷൺ പുരസ്കാരം സമ്മാനിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ ജപ്പാനിൽ വെച്ച് തൊണ്ണൂറ്റിനാലാം വയസ്സിലായിരുന്നു ഒസാമു സുസുക്കിയുടെ അന്ത്യം. ഗാസ മുനമ്പിൽ നിന്നുള്ള അഭയാർത്ഥികളെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങൾ ഇനിയും ഏറ്റെടുക്കണമെന്ന് U S president Donald Trump. യുദ്ധം തകർത്ത ഗാസയെ വൃത്തിയാക്കണമെങ്കിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണം. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി താൻ ഇക്കാര്യം സംസാരിച്ചു. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താ അൽ സിസിയുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കി. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.